ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four Astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ M.S Vineeth. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇടവ മാസം വന്നെത്തുകയാണ്. അപ്പം ഈ ഒരു ഇടവ മാസത്തില് ദൈവാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന, പൂർണ്ണമായിട്ടും നല്ല ഒരു ഭാഗ്യം കടാക്ഷിച്ചു നിൽക്കുന്ന ഏഴ് നക്ഷത്ര ജാതകരെ നമുക്ക് പരിചയപ്പെടാം. അതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. പരമാവധി വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ കൂടി ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇടവമാസം ഇപ്പം വരികയാണ്. ഇടവമാസത്തിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ഏഴ് നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ദൈവാധീനം നിങ്ങൾക്ക് നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പം ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാർത്തിക, രോഹിണി, മകയിര നക്ഷത്രം. ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ആദ്യം നമുക്ക് നോക്കാം. ഇവർക്ക് ഏത് രീതിയിലാണ് ദൈവാധീനം നിറഞ്ഞു നിൽക്കാൻ പോകുന്നത്, എന്തൊക്കെയാണ് ഇവർ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഈ ഒരു ഇടവ മാസത്തിൽ കാർത്തിക, രോഹിണി, മകയിര നക്ഷത്രം, ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ആദിത്യ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കടാക്ഷം കിട്ടുന്ന ഒരു മാസമാണ് ഈ ഒരു ഇടവ മാസം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ദിവസവും ആദിത്യ മന്ത്രം ജപാകുസുമ സങ്കാശം കാശ്യപേയം മഹാദിത്യം തമോരം സർവപാപഗ്നം പ്രണതോസ്മി ദിവാകരം, ഈ ഒരു മന്ത്രം ദിവസവും രാവിലെയും വൈകിട്ടും മൂന്ന് തവണയെങ്കിലും ജപിക്കുക. അതുപോലെ തന്നെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് ആദിത്യ ഭഗവാനെ നമുക്ക് നോ നോക്കിക്കൊണ്ട് തന്നെ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. ആ ഒരു പൂർണ്ണമായിട്ടുള്ള ആ ഒരു തേജസ്, ആ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ആ ഒരു ചൊരിഞ്ഞു കിട്ടുന്നതാണ്. അപ്പം അങ്ങനെ ആദിത്യ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? അതായത് ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറുന്നു. ജാതകത്തില് അങ്ങനെയുള്ള ആദിത്യപരമായിട്ടുള്ള ദോഷം സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നു. പാപഗ്രഹ വീക്ഷണം ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നു. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി തരുന്നു ആദിത്യ ഭഗവാൻ. ധനപരമായിട്ടുള്ള നേട്ടം, ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറുന്നു, മനോക്ലേശങ്ങൾ മാറുന്നു, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെല്ലാം മാറി നല്ലൊരു വഴിത്താര നിങ്ങൾക്ക് ആദിത്യ ഭഗവാൻ നൽകുന്നതാണ്. അപ്പം ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാർ, കാർത്തിക, രോഹിണി, മകേര നക്ഷത്രം, ആദിത്യ ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ വീടിനടുത്ത് ആദിത്യ ക്ഷേത്രം, സൂര്യക്ഷേത്രം ഉണ്ടെങ്കിൽ ഒന്ന് ദർശനം നടത്തുക. അതുമല്ലെങ്കിൽ ശിവക്ഷേത്രം ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. ശിവ പഞ്ചാക്ഷരം കൂടി ദിവസവും നൂറ്റെട്ട് തവണ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം അടുത്ത നക്ഷത്രം അടുത്ത നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇടവ മാസം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്, അനു അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ്. അതായത് തിരുവോണ നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ശനി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. അപ്പം നിലവിൽ ശനി സംബന്ധമായിട്ടുള്ള ദോഷങ്ങളൊക്കെ മാറി ശനി ഒരു അനുഗ്രഹ സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പം ശനീശ്വര കൃപ പൂർണ്ണമായിട്ടും ആർജിച്ചെടുക്കാൻ പറ്റിയ ഒരു മാസമാണ് നിങ്ങൾക്കിപ്പോ വരാൻ പോകുന്നത്, ഇടവ മാസം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ശനീശ്വര മന്ത്രം ദിവസവും മൂന്ന് തവണ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. അതായത് നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനേശ്വരം. ദിവസവും ഈ ഒരു മന്ത്രം മൂന്ന് തവണ ജപിക്കുക. ജപിക്കുന്നതോടുകൂടി ശനി സംബന്ധമായിട്ടുള്ള പൂർണ്ണമായ ശനീശ്വരന്റെ പൂർണ്ണമായ കടാക്ഷം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അത് നിമിത്തം ജീവിതത്തിലെ തടസ്സങ്ങൾ എല്ലാം മാറുന്നു. ജോലി സംബന്ധമായിട്ടുള്ള തടസ്സം, ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു ദൈവാധീനം കിട്ടുന്നു, പെട്ടെന്ന് ജോലി കിട്ടാനുള്ള ഭാഗ്യം, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറുന്നു, ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നു, ആരോഗ്യ പ്രശ്നങ്ങൾ വരെ മാറിക്കിട്ടുന്നതാണ്. അപ്പൊ പൂർണ്ണമായിട്ടുള്ള ശനീശ്വര കൃപ നേടാൻ സാധിക്കുന്ന ഒരു മാസമാണ് ഈ ഒരു ഇടവ മാസം. തിരുവോണം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ നാല് നക്ഷത്ര നക്ഷത്രക്കാരെ കുറിച്ച് പറഞ്ഞു. ഇനിയും മൂന്ന് നക്ഷത്രക്കാരുണ്ട്. അവർക്ക് എങ്ങനെയൊക്കെയാണ്, അവ ഏതൊക്കെ നക്ഷത്രക്കാരാണ്, എങ്ങനെയൊക്കെയാണ് ആ ഒരു ദൈവാധീനം കിട്ടുന്നത് നമുക്ക് നോക്കാം. അടുത്ത മൂന്ന് നക്ഷത്രക്കാർ അവിട്ടം, ചതയം, പൂരരിട്ടാതി. ഈ മൂന്ന് നക്ഷത്രം, അതായത് അവിട്ടം നക്ഷത്രം, ചതയം, പൂരരിട്ടാതി നക്ഷത്രം, ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇടവ മാസം എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോ ഈ പറയുന്നത് kavadi prasnam വെച്ച് നോക്കിയപ്പം കണ്ട ദൈവാധീനപരമായിട്ടുള്ള നക്ഷത്ര ജാതകരാണ്. അപ്പം കൂടുതലൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇത്രയും ഡീറ്റെയിൽസ് കിട്ടിയത്. അപ്പം ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഹനുമാൻ സ്വാമിയുടെ പൂർണ്ണമായിട്ടുള്ള കടാക്ഷം, അതുപോലെ പരമശിവൻ പരമശിവൻ ശിവഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കടാക്ഷം, ലക്ഷ്മി ദേവിയുടെ പൂർണ്ണമായിട്ടുള്ള കടാക്ഷം ഈ ഒരു ഇടവമാസം ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് തെളിഞ്ഞു നിൽക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, ഹനുമാൻ ചാലിസ ദിവസവും ജപിക്കുക. ദിവസവും കുളിച്ച് ശുദ്ധിയായിട്ട് ഒരു തവണയെങ്കിലും ഹനുമാൻ ചാലിസ ഒന്ന് ജപിക്കുക. അതുപോലെ തന്നെ ശിവ പഞ്ചാക്ഷരം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ മഹാലക്ഷ്മി അഷ്ടകം മൂന്ന് തവണയെങ്കിലും വിളക്ക് തെളിയിച്ച് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ആ ഒരു പൂർണ്ണമായിട്ടുള്ള ആ ഒരു മനസ്സോടുകൂടി നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ ഒരു പൂർണ്ണമായിട്ടുള്ള ദൈവാധീനം, മഹാലക്ഷ്മി കടാക്ഷം, ഹനുമാൻ സ്വാമി കടാക്ഷം, ശിവ കടാക്ഷം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മാസമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ വരുന്ന ഇടവ മാസം. അപ്പം ഇടവ മാസത്തിൽ ഈ അനുഗ്രഹം പൂർണ്ണമായിട്ടുള്ള ദൈവാധീനം നിങ്ങൾക്ക് കിട്ടുന്നതോടുകൂടി ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നു. അതുപോലെ തന്നെ ശത്രു സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നു. ആരോഗ്യപരമായിട്ടുള്ള അങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. ധനപരമായിട്ട് നല്ല നേട്ടം നേടിയെടുക്കാൻ പറ്റിയ ഒരു മാസമാണ്. അതുപോലെ തന്നെ വിവാഹപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ നേരിടുന്ന ആളുകളാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മന്ത്രങ്ങൾ ദിവസവും ജപിക്കുകയാണെങ്കിൽ ഈ ഒരു മാസം നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാകുന്ന ഒരു മാസമാണ്. നല്ല രീതിയിലുള്ള ദൈവാധീനം ആർജിച്ചെടുക്കാൻ പറ്റിയൊരു മാസം കൂടിയാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ദൈവാധീനം കിട്ടുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ ഏഴ് നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്, കവടിയിൽ കണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാക്കി ഉള്ള നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ജാതക സംബന്ധമായ എന്തെങ്കിലും പാപഗ്രഹ വീക്ഷണം അങ്ങനെ എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ചേർത്ത് ഉൾപ്പെടുത്തി ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ് അതുകൂടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ കൂടി ചേർത്ത് ഞാൻ തീർച്ചയായിട്ടും പൂജാ പ്രാർത്ഥനയിൽ ഞാൻ ഉൾപ്പെടുത്താം. പിന്നെ പ്രത്യേകിച്ച് ഫീസും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല, പൂർണ്ണമായിട്ടും സൗജന്യമാണ്. എല്ലാവർക്കും നല്ല ഒരു ദിനം നേരുന്നു. നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.